വിദ്യ പകരുന്ന വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് വാടാനപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്. ഗ്രാമ്യ ടി എം സി ഏഴാമത് വിദ്യാഭ്യാസ പുരസ്കാരവുമായി ഗ്രാമ്യ സംഘം ഇവിടെ എത്തി നിൽക്കുമ്പോൾ നമുക്ക് കേൾക്കാം ഈ വിദ്യാലയത്തിൻ്റെ വിശേഷങ്ങൾ. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കീഴിൽ സ്ഥാപിതമായ ഈ വിദ്യാലയം പഴമക്കാർക്കിടയിൽ ഇപ്പോഴും അറിയപ്പെടുന്നത് ബോർഡ് സ്കൂൾ എന്ന പേരിലാണ്. ബോർഡ് തന്നെ സ്ഥലം വാങ്ങി ഓലഷെഡ് കെട്ടി അധ്യയനം ആരംഭിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് നവംബർ ഒന്നിനാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ഒന്ന് മുതൽ നാല് വരെയുള്ള പ്രൈമറി വിഭാഗമാണ് ആദ്യം ആരംഭിച്ചത്. വലിയകത്ത് അബ്ബാസ് മുസ്ലിയാരുടെയും മറ്റ് പൗരപ്രമുഖരുടെയും ശ്രമഫലമായിട്ടാണ് ഈ വിദ്യാലയം രൂപമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ഈ വിദ്യാലയം കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലായി. ആദ്യത്തെ പ്രധാന അധ്യാപകൻ വയക്കാട്ടിൽ വാസുദേവൻ മാസ്റ്ററായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ യു പി സ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഹൈസ്കൂളായും ഉയർത്തപ്പെട്ടു. ആദ്യത്തെ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ പ്രഭാകരൻ മാസ്റ്ററായിരുന്നു. രണ്ടായിരത്തി നാലിൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
ഞാൻ വാടാനപ്പള്ളി government higher secondary school principal Kannan P M. ഈ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ എസ് എസ് എൽ സിയിലും അതേപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷയിലും ഈ വിദ്യാലയം വളരെ ഉജ്ജ്വലമായിട്ടുള്ള വിജയമാണ് നേടിയത്. എസ് എസ് എൽ സിയിൽ തുടർച്ചയായി പത്ത് വർഷം ഈ വിദ്യാലയം നൂറ് ശതമാനം റിസൾട്ടാണ് നേടിയത്. അതേപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും നമുക്ക് എഴുപത്തഞ്ച് ശതമാനത്തോളം വിജയം ലഭിക്കുകയുണ്ടായി. ഹൈസ്കൂളിൽ ആറ് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. അതേപോലെ ഹയർ സെക്കൻഡറിയിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. നാല് വിദ്യാർത്ഥികൾക്ക് അഞ്ച് വിഷയത്തിൽ എ പ്ലസ് ലഭിച്ചു.
ഞാൻ അഹമ്മദ്, വാടാനപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വികസന സമിതി ചെയർമാനാണ്. ഈ വിദ്യാലയം കഴിഞ്ഞ പത്ത് വർഷം ഹൈസ്കൂൾ വിഭാഗത്തിന് നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലും ഇത്തവണ എഴുപത്തഞ്ച് ശതമാനമാണ് നമ്മുടെ വിജയം. ഈ വിജയത്തിന് മുഖ്യമായും ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുപോലെ പങ്കാളികളാണ്.
ആ എൻ്റെ പേര് ലത. ഞാൻ ഈ സ്കൂളിൽ എച്ച് എം ആണ്. കഴിഞ്ഞ വർഷമാണ് ഇവിടെ എത്തിയത്. ഈ സ്കൂളിന് ഇത് പത്താം തവണയാണ് തുടർച്ചയായി നൂറ് നൂറ് ശതമാനം വിജയം. നമ്മുടെ സ്കൂളിന് ഈ വർഷം ആറ് എസ് എസ് എൽ സിക്ക് ആറ് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി. അത് വലിയൊരു സന്തോഷം തന്നെയാണ്. നമ്മളുടെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഈ സ്കൂളിലെ പ്രവർത്തനം.
ഞാൻ ഷൈന മുഹമ്മദ്, ഗവൺമെൻറ് Kuttamukham government ഹൈസ്കൂളിലെ പി ടി എ പ്രസിഡൻ്റാണ്. ഞാനിപ്പോൾ രണ്ട് വർഷമായി ഇപ്പോൾ ഈ ഔദ്യോഗിക പദവിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾക്ക് നൂറ് ശതമാനം പത്ത് വർഷമായി നൂറ് ശതമാനം നിലനിർത്തി പോരുകയാണ്. അപ്പോൾ അതിൽ ആറ് full A plus, higher secondary വിഭാഗത്തിൽ എഴുപത്താറ് ശതമാനം വിജയം, അതിൽ മൂന്ന് A plus full A plus. ഈ കുട്ടികൾക്കും നാട്ടിക മണപ്പുറത്തിൻ്റെ പ്രാദേശിക ചാനലായ ഗ്രാമ്യ, ടി എം സി, ഓർബിറ്റ് ചാനലുകൾ വിദ്യാഭ്യാസ പുരസ്കാരം ഞങ്ങളെ സ്കൂൾ തന്നെ തിരഞ്ഞെടുത്ത് വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ എന്ന ചടങ്ങ് നിങ്ങളേറ്റെടുത്ത് നടത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
P T A, O S A, ചുറ്റുമുള്ള പാരൻസ് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് എല്ലാ സമയവും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ തന്നെ ഞങ്ങൾ ഈവനിങ് ക്ലാസ് ആരംഭിക്കുകയും അതുപോലെ ജൂണിൽ തന്നെ ഈവനിങ് ക്ലാസ്സും മോർണിംഗ് ക്ലാസ് ആരംഭിക്കുകയും അവരുടെ എല്ലാ സപ്പോർട്ടോടും കൂടി മികച്ച വിജയത്തിലെത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഈ പ്രോഗ്രാം കുട്ടികൾക്ക് പ്രോത്സാഹനമായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഓർബിറ്റൽ ചാനലിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
വാടാനപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടർച്ചയായിട്ട് പത്താം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി സ്കൂളിനും എഴുപത് ശതമാനത്തിലേറെ റിസൾട്ടുണ്ട്. ഹയർ സെക്കൻഡറിയിൽ മൂന്ന് എ പ്ലസും മറ്റ് ധാരാളം എ എ ഗ്രേഡുകളും ഉണ്ട്. ഞങ്ങളെ അനു വിദ്യാഭ്യാസ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് അർഹരാക്കിയ ഗ്രാമ്യ ചാനലിനും ഓർബിറ്റ് ചാനലിനും വളരെയധികം നന്ദി, സന്തോഷം.
എൻ്റെ പേര് സുദേവ്. ഞാൻ ജി എച്ച് എസ് എസ് വാടാനപ്പള്ളി സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് ഈ വർഷം പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. ഈ സ ഈ വർഷം നൂറ് ശതമാനം ലഭിക്ക ലഭിച്ചതിലും ഞങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിലും P T A, M P T A അധ്യാപകരോടും വളരെയധികം നന്ദി പറയുന്നു.
നമസ്കാരം, ഞാൻ ഫാത്തിമ തഹജീബ്, ജി എച്ച് എസ് എസ് വാടാനപ്പള്ളി സ്കൂളിലെ ഈ വർഷത്തെ plus two full A plus നേടിയ വിദ്യാർത്ഥിയാണ്. ഈ സ്കൂളിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്, വളരെ നല്ലൊരു ലാബ് എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഈ രണ്ട് വർഷമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും മാത്സ് ആയാലും ബയോളജി ആയാലും എല്ലാ സ്റ്റുഡൻസിനെ അക്കോമഡേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു ലാബ് സർവീസാണ് ഇവിടെ ഉള്ളത്.